Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time.
Hi, ഞാൻ Fasla Ralif. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും. എന്റെ സ്കൂളിലെ 2000-2001 ബാച്ചാണ് ഞങ്ങള്. സ്കൂളിലെ 2000-2000 ബാച്ചിന്റെ ഒരു റീയൂണിയൻ ഞങ്ങൾ ഫസ്റ്റ് ആണ്. ആ 23 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് എല്ലാവരും ഒരുമിച്ച് കാണുന്നത്. അതിനാദ്യമായിട്ട് മുൻകൈ എടുത്തത് നമ്മളെ കൂടെയുള്ള സമീറ. സമീറ ഇതാണ് CH Sameera. നമ്മളെ ബാച്ചിലെ മാപ്പിളപ്പാട്ടുകാരി. സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി വലിയ പുള്ളിയാണ്. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ ആ പുള്ളിത്തരൊന്നും ഇല്ല. എന്തോ ഭയങ്കര ഒരു സന്തോഷം, 23 വർഷങ്ങൾക്ക് ശേഷം എല്ലാരും കൂടാന്ന് പറയുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് എല്ലാവരും മുഖത്തുണ്ടാവും. കാരണം എന്താ വെച്ചാല് എന്താ പറയാ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വരെ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
മലപ്പുറം ജില്ലയിലെ അബ്ദുറഹ്മാൻ നഗർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പഠിച്ചത്. 1916-18 കാലഘട്ടത്തിലാണ് നമ്മുടെ സ്കൂൾ തുടങ്ങിയിട്ടുള്ളതെന്നാണ് ഞാനൊക്കെ കേട്ടിട്ടുള്ളത്. എന്തായാലും 100 വർഷമായി നമ്മുടെ സ്കൂൾ തുടങ്ങിയിട്ട്. ഈ അടുത്താണ് നമ്മുടെ സ്കൂളിന്റെ 100-ാം വാർഷികം വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചത്. സ്കൂൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വികാരമാണല്ലോ. ഈ അടുത്താണ് ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ, സ്കൂളിന്റെ ഫേസ്ബുക്ക് പേജിൽ ജോയിൻ ചെയ്യുന്നത്. അതിങ്ങനെ നോക്കുന്ന സമയത്ത് അതിൽ കുറേ പേര് ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഴയ ക്ലാസ് റൂം ഫോട്ടോസ്, എല്ലാ നമ്മുടെ പഴയ അധ്യാപകരുടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ്, അതൊക്കെ കണ്ടപ്പം എന്താ പറയുക, എന്തൊക്കെയോ ഒരു മനസ്സിലെന്തോ ഒരു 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 ഫീലിംഗ്. അതിൽ നമ്മളെ വിട്ടു പോയിട്ടുള്ള നമ്മളൊരുപാട് പ്രിയപ്പെട്ട അധ്യാപകർ, ഗോപി മാഷ്, രാധാകൃഷ്ണ മാഷ്, തോമസ് മാഷ്, മോമലി മാഷ്, അങ്ങനെ കുറേ പേര്. അതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു സങ്കടം. ആ അധ്യാപകരെല്ലാവരും ഒന്നും കൂടെ കാണണം എന്നൊരു തോന്നൽ, കുട്ടികളെല്ലാവരും ഒന്നും കൂടെ ഒരു കാണണം എന്നൊരു തോന്നൽ. അതിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇങ്ങനൊരു ഇത് ഓർഗനൈസ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്.
അടുത്ത സെക്ഷൻ ഫുഡിന്റെ സെക്ഷൻ ആണ്. ഫസ്റ്റ് ഇതാ ഒരു welcome drink ഉണ്ട്. പിന്നെ നമ്മളെ പഴയ പുളിച്ചാറ്, നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ പരിപാടി, പുളിച്ചാറ്, ഉപ്പിലിട്ടത്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിപ്പോ തന്നെ കാലിയായി തുടങ്ങി ഏകദേശം. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഈ ബിരിയാണി ഒരു ഒന്നൊന്നര ബിരിയാണി കേട്ടോ. കല്യാണ ദം ബിരിയാണി, അസല് കല്യാണ വീട്ടിലെ ബിരിയാണിന്റെ ടേസ്റ്റ് ആണ്. ഇത് മസാല ആണ്. നമുക്ക് ചോറ് കാണിച്ചു തരാം. അടിപൊളി ബിരിയാണി. അവരെ ബിരിയാണി ഒരു രക്ഷയില്ല. കുറച്ച് മുന്നേ ഇവരെ ബിരിയാണിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാനൊരു വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർ കാറ്ററിംഗ് വീണ്ടും റീഓപ്പൺ ചെയ്താണ്. അപ്പൊ നമ്മളൊന്ന് ഓർഡർ ചെയ്താണ്. പക്ഷെ ആ ടേസ്റ്റ് അതുപോലെ, ആ ക്വാളിറ്റി അതുപോലെ നിലനിർത്തിയിട്ട് തന്നെ അടിപൊളി ബിരിയാണി, സൂപ്പർ ബിരിയാണി.
23 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. അതായത് ഞങ്ങളുടെ ബാച്ചിലെ പെൺകുട്ടികൾ മാത്രം, 2000 2001 ബാച്ചിലെ പെൺകുട്ടികൾ മാത്രം. ഇതിൽ തന്നെ ഒരുപാട് പേര് നമുക്ക് കൂടാൻ പറ്റാത്തതായിട്ടുണ്ട്. പലരും പെട്ടെന്ന് വെച്ചത് കാരണം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടാൻ പറ്റാത്തതായിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ വേറെ കുറേ കാരണങ്ങൾ കൊണ്ട് കൂടാൻ ഒരുപാട് ഒരുമിച്ച് കൂട്ടാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിട്ടും കൂടാൻ പറ്റാത്ത, ഞാൻ ഈ പരിപാടി ഓർഗനൈസ് ചെയ്തെന്നുള്ള നിലയ്ക്ക് ഞാൻ ഓരോരുത്തരും എന്നെ പേഴ്സണലി ബന്ധപ്പെട്ടപ്പോൾ ഓരോരുത്തർ പറഞ്ഞത്, എടി വരാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ആഗ്രഹം മാത്രം പോരല്ലോ, ആഗ്രഹിച്ചിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കാത്തത്. നിങ്ങളെല്ലാവരും കൂടുമ്പോൾ ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് അയക്കുക, അത് കണ്ടിട്ടെങ്കിലും സന്തോഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടാൻ പറ്റാത്തത് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഇനി അടുത്തൊരു പ്രാവശ്യം ഞങ്ങൾ വെക്കുന്ന സമയത്തേക്ക് എന്തൊക്കെ കാരണങ്ങളായ കൊണ്ട് കൂടാൻ പറ്റാത്തതായാൽ പോലും ആ സമയത്തേക്ക് എല്ലാവർക്കും കൂടാൻ പറ്റട്ടെ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് ഞാനും. ഇൻഷാ അള്ളാ അത് നടക്കും എന്ന് വിചാരിക്കുന്നു.
ഞാൻ കട്ട് ചെയ്യട്ടെ, സമ്മതല്ലേ? കട്ട് ചെയ്യട്ടെ?
അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഞങ്ങൾ നടത്തിയത് മലപ്പുറം ജില്ലയിലെ ആലിഞ്ചൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് KLM park എന്ന് പറയും, അല്ലെങ്കിൽ KLM sports academy and eco tourism. ഇവരുടെ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ഒരു വൈബൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. 10-27 ഏക്കറിലുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇവർ അതുപോലെ ഒരുപാട് സ്പോർട്സ് ആൻഡ് ഗെയിംസ് പഠിപ്പിക്കുന്നുണ്ട്. അതായത് cricket, football, basketball, kayaking, skating, horse riding, Kalaripayattu, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസും ഇവർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫുട്ബോൾ, ക്രിക്കറ്റ് മാച്ചസ് ഇവർ നടത്തുന്നുണ്ട്. ഒരുപാട് ടീംസ് ഇവിടെ വന്നിട്ട് ഈ മാച്ചസും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ കൂടെയുള്ളൊരു സ്ഥലമാണ് ഈ KLM sports academy എന്ന് പറയുന്നത്. നമുക്ക് എന്ത് സെലിബ്രേഷൻസ് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഞങ്ങളിപ്പോൾ ഈ ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്ത പോലെ നമുക്ക് എന്ത് സെലിബ്രേഷൻസ് വേണമെങ്കിലും ഇവിടെ വെച്ച് നടത്താനുള്ള സൗകര്യമുണ്ട്. അതിന് നിങ്ങൾക്ക് അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം കിട്ടും.